ടോണി ബാ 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 ബാ, ഓടി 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 ബാ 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 ബാ, ഓടി ഓടി. ടോണി ഇവിടെ വാ, ഇവിടെ വാ ടോണി, ബാ ടോണി. ടോണി കൂടെ ആർക്കും പോകണ്ട, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. കമ്പ് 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 നിന്നെ അടിക്കാനുള്ള കമ്പാ. കമ്പെടുക്കരുത്, കമ്പെടുക്കരുത്. കമ്പ് കണ്ട അപ്പം അവന് വേണം. ബാ, ഓടി വാ, ഓടി വാ ടോണിക്കുട്ടോ, ഇവിടെ വരായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് മീനുണ്ട്. ഉണ്ടോ ഉണ്ടോ മീൻ മീനുണ്ട് ഉണ്ടേ. ചെടികളുണ്ട്, പേരമരമുണ്ട്. കണ്ടോ കൊടി, കൊടി കണ്ടോ, ഞങ്ങളുടെ കൊടി കണ്ടോ? കണ്ടോ ചെമ്പരത്തി വിരിഞ്ഞ് നിൽക്കുന്നത്. ടോണിയും ഇങ്ങ് വാ. ഓ, പൂച്ചയെ കണ്ടുകൊണ്ട് ടോണിയുടെ നോട്ടം കണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചോറുണ്ണുന്ന പൂട്ട് പൂച്ചയത് കണ്ടോ? കണ്ടോ? അയ്യോ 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 അയ്യോ, എൻ്റെ അമ്മ. പൂച്ചയായിട്ട് എപ്പോഴും വിരോധമാണ്. ടോണിയുടെ കൂടിനടി അടുത്ത് വന്ന് പൂച്ചയിരിക്കുമ്പം ടോണിയുടെ ഒരു കുര കേൾക്കുമ്പോൾ ഉടനെ ഓടും. ഇത് എവിടായി പോന്നേ?
ബാ ബാ, ഓടി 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 ഓടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ബാ ബാ ബാ, ഓ ബാ ബാ. അയ്യോ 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 അയ്യോ, വയ്യ വയ്യ. ആ ചെരുപ്പ് കണ്ട, ഉണ്ണിയുടെ ചെരുപ്പെടുത്തോണ്ട് പോയി. ചെരുപ്പ് കൂടെ കൊണ്ടിടാ. ഡാ ചെരുപ്പ് കൂടെ കൊണ്ടിടാ. ഡാ അടി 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 തരും, അടി തരും. അവിടെ ഇട്, അവിടെ ഇട് ചെരുപ്പ്, ചെരുപ്പ് അവിടെ ഇട്, ചെരുപ്പ് കൂടെ കൊണ്ടോ. ഡാ അടി. ആ ചെരുപ്പ് കൊണ്ടിട്ടിട്ട് പോയതാണ്. വെപ്രാളം വെപ്രാളം, ഭയങ്കര വെപ്രാളമാ. അടി നല്ല അടിയാൻ തരും. നീ കാറിൻ്റെ പുറത്തോട്ട് എന്ത് ചെയ്യുന്നു? ബാ ബാ, കാറി കയറ്റാം. ബാ, ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ. ഡേ ആണ്ടാ ഉണ്ണി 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 ഉണ്ണി, ഇതോ ഉണ്ണി ഉണ്ണി ഉണ്ണി. അയ്യോ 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 അയ്യോ. ആ ആ അയ്യോ, ഉണ്ണിക്കുട്ടൻ പോവാ, ഉണ്ണിക്കുട്ടൻ പോവാ. ഉണ്ണി പോവാ. ആ ആ ആ ആ ഇവിടെ ഇവിടെ ഇവിടെ. ഓ അയ്യോ അയ്യോ അയ്യോ, സന്തോഷം സന്തോഷം.
കൂട്ടി കയറി കൂട്ടി കയറി കൂട്ടി കയറാം.
ഓ ഓ ഇറങ്ങി.
അവനെ ശരിയമ്മാ വണ്ടി എടുത്ത് വെച്ചിട്ട്
വണ്ടി എടുത്ത് അകത്ത് കയറ്റാനാണോ? വേണ്ട, അവിടെ ഇരിക്കട്ടെ.
ഈ അപ്പുറം വരെ പോണോ? ബെൽറ്റിങ് എടുത്തോണ്ട് വന്നോ തൊടല്.
എന്തത്തിനായേ? കാറിലാണോ?
ആ
അപ്പോൾ അതോ ഇങ്ങോട്ട് അതുകൊണ്ട് തുടങ്ങി.
തൊടലെന്ത്? Tony come come.
ആ ആ ആ ആ ഓ ഹോ ഹോ ഹോ. ആ അടി അടി. ആ ഹാ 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 ആ ഓ ബെൽറ്റിട് ബെൽറ്റിട്. ഞെടി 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 ഞെടി. വണ്ടി എടുക്കട്ടെ, വണ്ടി എടുക്കട്ടെ. ശരി ശരി. ഓ ഓ ഓ ഓ ഓ ഉണ്ണി ഉണ്ണി എന്തിയെ? ഉണ്ണി ഉണ്ണി എന്തിയെ? ഉണ്ണി അവിടെ ഇരി, ഇവിടെ ഇരി. ഓ ഓ ഉണ്ണി പോന്നു, ഉണ്ണി പോന്നു, ഓ ഉണ്ണി പോന്നു. അടി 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 ഞാൻ. ആ അയ്യോ അയ്യോ, പേടിച്ച് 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 പേടിച്ചു പോയി, പേടിച്ചു പോയി. അയ്യോ പേടിയായി പോയി. അയ്യയ്യേ നാണക്കേട് തന്നെ. പേടിച്ചു പോയി ആള്. ആള് പേടിച്ച് പേടിച്ച് നിൽക്കുക, പേടിച്ച് നിൽക്കുക. വണ്ടി എടുത്തപ്പോ പേടിച്ചു പോയി. ആ ആ ഉണ്ണിയെ വിളി, ഉണ്ണിയെ വിളി. അയ്യോ ഉണ്ണി പോന്ന്. അയ്യോ ഓ, ഉണ്ണി പോന്നുണ്ട, ഉണ്ണി പോന്നുണ്ട. ഉണ്ണിയെ വിളി, ഉണ്ണിയെ വിളി. ഉണ്ണി.